നമുക്ക് ചുറ്റും നിൽക്കുന്ന പല മനുഷ്യരും സൂയിസൈഡിന് തയ്യാറായിട്ടിരിക്കുന്നു. നമുക്ക് നമ്മളെ നഷ്ടപ്പെടുക എന്നുള്ളതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ നഷ്ടം. നമ്മുടെ എന്തൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം സ്പിരിച്വാലിറ്റി മാത്രമാണ്. വീട്ടുകാരില്ലാണ്ടാവും, നാട്ടുകാരില്ലാണ്ടാവും, കൂട്ടുകാരില്ലാണ്ടാവും, കൂടെയുള്ള ആളുകളില്ലാണ്ടാവും, നമുക്ക് നമ്മളില്ലാണ്ടാവും, തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരും. അത്ര അങ്ങനെ സ്നേഹിച്ച മനുഷ്യർക്ക് മാത്രമേ കല്ലായി ജീവിക്കാൻ പറ്റുള്ളൂ. ജോലി ആലോചിച്ചിട്ട് നെക്സ്റ്റ് what next next ഒന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെറുതെ ഇരിക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ അപ്പം വെറുതെ ഇരുന്നു, ചെയ്ത് കഴിഞ്ഞ് വെറുതെ ഇരുന്നപ്പോഴേക്കും അടുത്ത ഓപ്ഷൻ വരുന്നു. ഓക്കെ, ഇന്ന കാര്യങ്ങളെല്ലാം ചെയ്യൂ എന്ന് പറഞ്ഞാൽ എനിക്ക് കൃത്യമായി ഗൈഡൻസ് ഉണ്ട്. ഓക്കെ, നീ ഇത് ചെയ്യൂ, ഇത് ചെയ്യണ്ട, ഇത് ചെയ്യൂ, ഇത് ചെയ്യണ്ട. ഈ ഗൈഡൻസ് ഉപയോഗിച്ച് ഞാൻ പോകുന്നില്ല. അത് ഇതൊന്നും എന്റെ കഴിവല്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചാനലിൽ സംസാരിക്കുന്നത് ഞാനല്ല.
ഉം.
ഒന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റി സംസാരിക്കാൻ എനിക്ക് ഒരു തരത്തിലുള്ള അറിവുള്ള ആളല്ല ഞാൻ. കാരണം ഞാൻ പറയുന്നതും ചിന്തിക്കുന്ന ഒന്നും ഒരു ബുക്കിൽ നിന്നും എഴുതപ്പെട്ടതോ ഒരു നെറ്റിൽ നിന്നും അവൈലബിൾ ആയ ഡേറ്റകളല്ല.
ഉം.
ചിത്രം ഞാൻ പറയുന്ന എന്തൊരു സാധനം വേണ്ടി തപ്പി നോക്കിക്കോ, ഇത് ഡേറ്റകൾ കിട്ടൂല ചിത്രയ്ക്ക്.
ഉം. ഉം.
ഇത് എന്റെ ബോധത്തിൽ നിന്ന് ഞാൻ സംസാരിക്കണേ.
ഉം.
ഓക്കെ, ഇത് എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ സംസാരിക്കണേ, ഞാൻ ഡെയിലി കാണുന്ന കേസുകളിൽ നിന്ന് സംസാരിക്കുന്ന. സ്പിരിച്വാലിറ്റി ഒട്ടും ഓക്കെ ഒന്നല്ല.
ഉം.
സ്പിരിച്വാലിറ്റിയിൽ ഒരുപാട് അപകടങ്ങളുണ്ട്. അതെല്ലാ മനുഷ്യരും ഇങ്ങനെ തന്നെയാണ്.
ഉം.
വളരെ നോക്കിയും കണ്ട് നമ്മൾ നിന്നില്ലെങ്കിൽ ഇത് നമ്മളെ കൊണ്ട് പോകും. നോക്കിയും കണ്ട് നിന്നാ നമുക്ക് വളരെ സമാനമായി കഞ്ഞി കുടിച്ച് സൈഡിൽ കൂടെ ജീവിച്ചു പോകാം.
ഉം.
ഓവറായാലും മെന്റലാവും, കുറഞ്ഞു പോയാലും മെന്റലാവും. ഇതിന്റെ ഇടയിലൊരു ബാലൻസ് ഉണ്ട്. നമ്മൾ നോർമൽ ആൾക്കാരെ പോലെ അമ്പലത്തിൽ പോവോ, ആ പോവും.
ഉം.
അപ്പൊ ചിത്രം എങ്ങനെയാ, അമ്പലത്തിൽ പോവോ, പോവും.
ഉം. ഉം.
അമിതമാണോ? അല്ല.
അല്ല.
എന്നാ മറ്റുള്ള കാര്യങ്ങളിൽ അമിതമാണോ? അതുമല്ല. ലൈഫിനെ ഒരു ബാലൻസിലോട്ട് കൊണ്ടുപോകുന്ന പോലെയാണ് ഏറ്റവും പ്രോപ്പർ വേ.
ഉം.
അത് അതും ഇതൊക്കെ ഈക്വലായിട്ട് കൊണ്ടുപോകുന്നു.
ഉം.
പക്ഷേ നമ്മുടെ ജീവിതത്തിൽ വേറൊരു സിറ്റുവേഷൻ വരും. നമുക്ക് നമ്മുടെ കാൽച്ചുവട്ടിൽ മണ്ണൊക്കെ അങ്ങ് ഒലിച്ചു ഒറ്റ ദിവസം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരില്ലാണ്ടാവും, നാട്ടുകാരില്ലാണ്ടാവും, കൂട്ടുകാരില്ലാണ്ടാവും, കൂടെയുള്ള ആളുകളില്ലാണ്ടാവും, നമുക്ക് നമ്മളില്ലാണ്ടാവും, തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരും.
ഉം. ഉം.
നമ്മൾ ചിന്തിക്കും, ഇങ്ങനെ ജീവിച്ചിരുന്നിട്ട് അർത്ഥമില്ല നമ്മൾ ചിന്തിക്കും. അപ്പൊ നമ്മൾ മരിക്കാനുള്ള പ്ലാനിങ് ഒക്കെ നമ്മളിടും. എത്ര വലിയ ഇപ്പൊ എത്ര വലിയ തത്വം പറയുന്ന ആരാണെങ്കിലും ഞാനാണെങ്കിലും ജീവിതത്തിൽ വലിയൊരു പ്രശ്നം കണ്ടിന്യൂ വന്നു കഴിഞ്ഞാൽ തകർന്നു പോകും.
ഉം.
കഥ വേറെ, ജീവിതം വേറെ.
ഉം.
നമുക്കിപ്പോ ക്യാമറയുടെ മുന്നിൽ നിന്ന് പല കഥ എനിക്ക് പറയാം, എന്റെ റിയൽ ലൈഫിൽ ഞാൻ എന്താണെന്ന് പോലും പറയാൻ പറ്റൂല.
ഉം. ഉം.
അ- അങ്ങനത്തെ പ്രശ്നമുണ്ടല്ലോ. അപ്പോ നമ്മുടെ ലൈഫിൽ നമ്മള് നമുക്ക് നമ്മളില്ലാത്തൊരവസ്ഥ വരും. നമുക്ക് നമ്മളെന്താന്ന് മനസ്സിലാക്കാൻ പറ്റില്ല, മറ്റുള്ളവർ നമ്മളെ പറ്റി പറഞ്ഞു തരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം നമുക്ക് നമ്മളെ പറ്റി നമ്മൾ വിചാരിച്ചു വെച്ചുകൊണ്ടിരുന്ന ഒന്നുണ്ടായിരുന്നു, ആ ഒന്ന് ഇപ്പൊ ഇല്ല.
ഉം.
ഞാൻ ലൈഫിൽ ഒരു ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ്, ഒരു കാൽച്ചുവട്ടിൽ മണ്ണ് ഒലിച്ചു പോകുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥയെ പറ്റി പറയുന്നത്.
ഉം. ഉം.
അന്ന് നമുക്ക് നമ്മളോട് തോന്നുന്നൊരു പുച്ഛമുണ്ട്.
ഉം.
നമ്മൾ കൊടുത്ത ടൈം, നമ്മൾ കൊടുത്ത കാര്യങ്ങൾ, നമുക്ക് പറ്റിയ തെറ്റുകൾ, നമുക്ക് ആ തെറ്റുകൾ പറ്റാനുണ്ടായ നമ്മുടെ സാഹചര്യങ്ങൾ. ഈ പോയിന്റിൽ നമുക്ക് ദൈവവിശ്വാസം ഉണ്ടാവില്ല, നമുക്ക് നമുക്ക് ബന്ധങ്ങളെ പറ്റിയൊരു വാല്യൂ ഉണ്ടാവില്ല, തൊട്ട് വേണ്ട ഒരു കാര്യങ്ങളും നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ നഷ്ടപ്പെടുക എന്നുള്ളതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ നഷ്ടം. കാരണം നമുക്ക് നമ്മളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചുറ്റും നിൽക്കുന്ന ഒന്നും നമ്മുടെ അല്ലാണ്ടായി മാറും. ഒന്ന് ആലോചിച്ച് നോക്കി, ചിത്രയ്ക്ക് ചിത്രേനെ നഷ്ടപ്പെടാം. നഷ്ടപ്പെടുന്ന ചിത്രയിലാണ് ചിത്രയുടെ മകളും അച്ഛനും അമ്മയും ജോലിയും സമ്പാദ്യവും എല്ലാം ഇരിക്കുന്നത്. ഉള്ളിലിരിക്കുന്ന ഒരാളിലല്ല. നമ്മൾ നമ്മളെ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഈ ഭൂമിയിലെല്ലാം ഉപേക്ഷിക്കുക എന്നൊരു അർത്ഥമാണ്. നമുക്ക് രണ്ട് രീതിയിലുള്ള മരണം നമുക്ക് സംഭവിക്കുന്നത്. ഒന്ന്, നമ്മൾ ലിറ്ററലി നമ്മൾ നമ്മുടെ ശരീരത്തെ സൂയിസൈഡ് ചെയ്യുക, തൂങ്ങി മരിക്കുക, വിഷം കഴിക്കുക, അങ്ങനത്തെ സൂയിസൈഡ്. രണ്ട്, നമുക്ക് നമുക്ക് മാനസികമായൊരു സൂയിസൈഡ് ഉണ്ട് നമ്മൾ ചെയ്യും. മാനസികമായി സൂയിസൈഡ് ചെയ്ത ആളുകളെ നമുക്ക് ചുറ്റുമുള്ള അവർ മനസ്സുകൊണ്ട് മരിച്ചുപോയി.
ഉം.
നമ്മൾ പറയില്ലേ, എന്തുകൊണ്ട് കല്ലായിപ്പോയി, എന്തുകൊണ്ട് ഇമോഷൻ ഇല്ല, എന്തുകൊണ്ട് ഒരാളുടെ സാധനം തിരിച്ചറിയാൻ പറ്റത്തില്ല. തിരിച്ചറിയാൻ പറ്റൂല. അത്രത്തോളം പെയിൻ അനുഭവിച്ച മനുഷ്യരാ, അത്രത്തോളം നരകിച്ച മനുഷ്യരാ, അത്രത്തോളം തിരിഞ്ഞു നോക്കാതെ പോയ മനുഷ്യരാ, അത്രത്തോളം മറ്റുള്ള മനുഷ്യർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത മനുഷ്യരാ. അത്ര അങ്ങനെ സ്നേഹിച്ച മനുഷ്യർക്ക് മാത്രമേ കല്ലായി ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം ഇനിയും കല്ലായില്ലെങ്കിൽ ഇനിയും വരുന്നവരെല്ലാവരും അവരുടെ ചെരുപ്പുകൾ ഉപയോഗിച്ച് ചവിട്ടി തൂക്കും. കല്ല് കല്ലാണെങ്കിൽ തേയൂല, എത്ര ചവിട്ടിയാലും തേച്ചാലും ഉടയാനും ഉടയൂല, തേയൂല. മറ്റേത് നമ്മൾ വളരെ സോഫ്റ്റ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ മൊത്തം വരുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും വളരെ മോശമായൊരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ വന്നു കയറി കഴിയുമ്പോൾ, അങ്ങനെ സിറ്റുവേഷൻ വന്നത് വന്നത് കൊണ്ടാണ് ഞാനിതെല്ലാം ചിത്രം നമ്മൾ കാണുന്ന സമയത്ത് ഞാൻ എല്ലാം ഉപേക്ഷിച്ചിരുന്നു.
ഉം.
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ വളരെ ഓക്കെയും ചിരിച്ചും കളിച്ച് ഇരുന്നൊരു പോയിന്റ് ആയിരുന്നു അതെല്ലാം. പക്ഷെ എനിക്ക് സർവ്വം എന്നെ നഷ്ടപ്പെട്ടു. സർവ്വം ഞാൻ വലിച്ചെറിഞ്ഞു, എല്ലാം കളഞ്ഞു, എല്ലാം എടുത്തു കൊടുത്തു. എൻ്റെ വണ്ടി ഞാൻ എടുത്തു കൊടുത്തു, എൻ്റെ സാധനം എല്ലാം എടുത്തു കൊടുത്തു, എൻ്റെ ബാങ്ക് ബാലൻസ് സീറോ ആക്കി. കാരണം ഒരു സ്ഥലത്തോട്ട് പോയി തിരിച്ച് വരരുന്നുള്ള ആഗ്രഹമായിരുന്നു.
ഉം.
എന്ന് എനിക്ക് പറഞ്ഞിട്ട് പോകാൻ ആരുണ്ടോ വെച്ചാൽ ആ സമയത്ത് എനിക്ക് ആരുമില്ല, എനിക്ക് വേണ്ടി കരയാൻ ആരുമില്ല.
ഉം.
എങ്കിൽ പോലും ആരൊക്കെയോ ഉണ്ട് ആ സമയത്ത്, ആരുടെയൊക്കെയോ എന്തൊക്കെയോ ചെറിയൊരു ഒരു ഒരു സ്നേഹം നിൽക്കുന്ന സമയത്ത് ഞാൻ നിൽക്കുന്നത്. ആ പോയിന്റിൽ നിന്നാണ് ഞാൻ ഇന്ന് ഈ പോയിന്റിൽ ഇരിക്കുന്നത്. ഞാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല, ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല, ഞാനൊന്നും തയ്യാറാക്കിയിട്ടില്ല, ഒന്നുമില്ല. ഈ പ്ലാൻ എവിടം വരെ പോകുന്നു, ഈ പ്ലാൻ അവിടം വരെ പോകും, ആ പ്ലാൻ അവിടെ ഞാൻ അവസാനിപ്പിക്കും. അതിനപ്പുറത്തോട്ട് ഒന്നും എനിക്ക് എക്സ്പെക്ടേഷൻ ഇല്ല. ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഇതിൽ ദുഃഖിക്കുന്നില്ല, സന്തോഷിക്കുന്നില്ല, ഒന്നുമില്ല. ഞാൻ ഞാനായിട്ട് ഇരിക്കണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്, അത്രേ ഉള്ളൂ. ഈ ഒരു ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞ ആ ഒരു പോയിന്റിൽ നിന്നാണ് ഞാൻ സ്പിരിച്വാലിറ്റി വരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ മുന്നിൽ വരുന്ന ആളുകൾ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ജീവിതത്തിലെല്ലാം തകർന്നും തരിപ്പണമായി വരുന്ന ആളുകൾ ഉള്ളോട് അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു പക്ഷേ ഞാൻ ആ മാനസികാവസ്ഥയിലൂടെ ഈ വർഷങ്ങൾ കടന്നു പോയതുകൊണ്ടായിരിക്കാം.
കടന്നു.
അല്ലെങ്കിൽ എനിക്കങ്ങനെ എങ്ങനെ മനസ്സിലാവും, എനിക്ക് മറ്റുള്ളവരുടെ കഥയായിട്ട് എനിക്കത് മനസ്സിലാവുള്ളൂ. പക്ഷേ നമുക്കറിയാം, ഓക്കെ ഇതിങ്ങനെയാണ്, ഇതിങ്ങനെയാണ് സംഭവിക്കുന്നത്.
ഉം.
നമുക്ക് ചുറ്റും നിൽക്കുന്ന പല മനുഷ്യരും സൂയിസൈഡിന് തയ്യാറായിട്ടിരിക്കുന്നു. നമ്മൾ എത്ര ആൾക്കാർ പറഞ്ഞ് വിശ്വസിക്കും?
നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ ഭർത്താവാണെങ്കിലും നിങ്ങളുടെ ഭാര്യയാണെങ്കിലും നിങ്ങളുടെ മക്കളാണെങ്കിലും നിങ്ങളുടെ കൂട്ടുകാരാണെങ്കിലും പത്ത് പേരെ എടുത്തോ, അതിനകത്ത് നാല് പേര് എപ്പോൾ വേണമെങ്കിലും സൂയിസൈഡ് ചെയ്യും. ആ നാല് പേരായിരിക്കും നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും സന്തോഷമായിട്ട് നടക്കുന്നവർ. ആ നാല് പേരായിരിക്കും ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ അടിപൊളിയായിട്ട് നടക്കുന്നവർ. ആ നാല് പേരായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നവർ. നമ്മുടെ വിചാരം എന്താ? അവര് അവരെ മറക്കാൻ വേണ്ടി ശ്രമിക്കുന്നിടത്താണ് അവർ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്നത്. അവർ അവരെ പറ്റി ചിന്തിച്ചാൽ അവർക്ക് ദുഃഖം ഉണ്ടാവുള്ളൂ.
ഉം.
ആലോചിച്ച് നോക്കി, ഞാൻ ഒരു പത്ത് പേരുടെ ഗ്യാങ്ങിൽ പോയിരിക്കുമ്പോൾ ഞാൻ എന്നെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് ദുഃഖം ഉണ്ടാവുള്ളൂ. ഞാൻ എന്നെ പറ്റി ചിന്തിക്കുന്നേ ഇല്ല. ഞാൻ അവരുടെ കൂട്ടത്തിലിരുന്ന് അടിച്ചു പൊളിക്കുക, ഞാൻ അവരുടെ കൂട്ടത്തിൽ സന്തോഷിക്കുക.
ഉം.
ചിരിക്കുന്ന മുഖത്തിന് പിന്നിൽ വലിയൊരു കണ്ണീരുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഇത് നമുക്ക് എങ്ങനെ എപ്പോഴാണ് തിരിച്ചറിയാൻ പറ്റുന്നത്? നമ്മൾ ഈ പോയിന്റിലൂടെ കടന്നു പോകുമ്പോഴാണ്, നമ്മൾ ഈ സിറ്റുവേഷൻ അനുഭവിച്ചു കഴിയുമ്പോഴാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യർ മരിച്ചു പോയി കഴിയുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കും. എപ്പോഴും ചിന്തിച്ചോ, സൂയിസൈഡ് ചെയ്ത വ്യക്തികൾ നമ്മൾ ചിന്തിക്കും, സൂയിസൈഡ് ചെയ്തോ, എന്ത് പ്രശ്നം ഉണ്ടായിട്ട് അവൻ സൂയിസൈഡ് ചെയ്ത്, എന്തിനാ സൂയിസൈഡ് ചെയ്ത് എന്ന് നമ്മൾ ചിന്തിക്കും.
ഉം. ഉം.
കാരണം എന്താ? നമുക്ക് ആ വ്യക്തി തന്ന ഫേസ് അതാ അതായിരുന്നില്ല.
ഉം.
നമുക്ക് ആ വ്യക്തി നമ്മുടെ മുന്നിൽ വേറൊരു വ്യക്തിയായിട്ട് ജീവിച്ച് അങ്ങനെ ജീവിക്കേണ്ട വന്നു എന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് മറ്റുള്ളവരുടെ വ്യക്തി മുന്നിൽ അങ്ങനെ ജീവിക്കേണ്ട വന്നു. എൻ്റെ ലൈഫ് ഓക്കെ, ഇതാണ് എനിക്ക് ബെറ്റർ എന്ന് എനിക്ക് തോന്നി. ഞാൻ ഇതിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. കുറേ കടമ്പകൾ കടക്കേണ്ടി വന്നു, ഇപ്പോഴും കടന്നുകൊണ്ടേയിരിക്കുക. ഞാൻ പറയുന്നത് എൻ്റെ ഒരു സ്പിരിച്വൽ ജേണീനെ പറ്റിയിട്ടാണ്.
ഉം.
ഒട്ടും സുഖകരമായിരുന്നില്ല. പെയിനായിരുന്നു, ട്രസ്റ്റ് ഇഷ്യൂ ആയിരുന്നു, ചതിയായിരുന്നു, വഞ്ചനയായിരുന്നു. എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റി. ഞാൻ കുറേ എൻ്റെ ബോധമില്ലാത്തതുകൊണ്ട് കുറേ തെറ്റുകൾ ചെയ്തു, കുറേ വൃത്തികേടുകൾ ചെയ്തു, കുറേ ആളുകളെ വേദനിപ്പിച്ചു. അങ്ങനെ വേണ്ട കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൂട്ടി, എന്നെ ചെയ്തു, തിരിച്ച് അങ്ങോട്ട് റിവെഞ്ച് ചെയ്തു. ലൈഫിൻ്റെ ഒരു കുറേ വർഷങ്ങൾക്ക് മുന്നേ വരെയുള്ള ലൈഫ് ഇങ്ങനെ അങ്ങ് പോയി, എങ്ങനെയൊക്കെയോ പോയി. എന്തിനൊക്കെയോ നേടാൻ ശ്രമിച്ചു, ഒന്നും നേടിയില്ല. എന്തിനെല്ലാം നേടാൻ വേണ്ടി പിന്നെയും ശ്രമിച്ചു, പിന്നെയും കാലിടറി വീണു. അവിടെ നിന്ന് പിന്നെയും എഴുന്നേറ്റു, പിന്നെയും തട്ടിക്കുടഞ്ഞ് എണീറ്റ് വരുമ്പോഴേക്കും പിന്നെയും സ്നേഹം നടിക്കുകയും വിശ്വാസം തന്ന് പിന്നെയും ആളുകൾ കൊണ്ടുപോയി, പിന്നെയും നമ്മൾ പിന്നെയും ആ കുഴിയിലോട്ട് വന്ന് വീണു. ഇതാണ് ലൈഫ് എന്ന് മനസ്സിലാക്കിയ പോയിന്റിൽ നിന്നാണ് സ്പിരിച്വാലിറ്റിയിലോട്ട് പൂർണ്ണമായി കടക്കാന്ന് ഞാൻ തീരുമാനിക്കുന്നത്. ഓക്കെ, ഇവിടെ ചതിയില്ല, പൈസ വേണ്ട, സൗന്ദര്യം വേണ്ട, യോഗ്യത വേണ്ട, പണം വേണ്ട, ഇവിടെ ഒന്നും വേണ്ട. Spirituality is a pure. നമ്മൾ പ്യുവറായിട്ട് കൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് പണം ഉണ്ടാക്കാം, നമുക്ക് ഈശ്വരനോട് സ്നേഹം ഉയർത്തുകയും ചെയ്യാം, കൂട്ടുകയും ചെയ്യാം. നമുക്ക് രണ്ടുപേരും നമുക്ക് തീരുമാനിക്കാം സ്പിരിച്വാലിറ്റിയുടെ അകത്ത്.
ഉം.
ഞാൻ പറയുന്നത് ചിത്ര, നമ്മുടെ എന്തൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം സ്പിരിച്വാലിറ്റി മാത്രമാണ്. വിശ്വസിച്ചേ പറ്റൂ. അപ്പം നമ്മൾ ചിന്തിക്കും, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതിനെ പറ്റിയല്ല പറയുന്നത്, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നതിനെ പറ്റിയല്ല പറയുന്നത്, പൂജകൾ ചെയ്യുന്നതിനെ പറ്റിയല്ല പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളുടെ ഈ പറയുന്ന ആത്മീയമായിട്ടുള്ള നിങ്ങളുടെ സോളിനെ നിങ്ങൾ ജസ്റ്റ് കണക്ട് ചെയ്താൽ മാത്രം മതി. സ്പിരിച്വൽ ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോൺഫിഡൻസ് ആയിട്ടിരിക്കുക, നിങ്ങൾ ഫുൾ വിശ്വാസത്തോടെ ഇരിക്കുക, സ്നേഹത്തോടെ ഇരിക്കുക, എന്തിനേയും സ്നേഹിക്കാൻ പഠിക്കുക. This are spirituality. ആ സ്പിരിച്വാലിറ്റിയിലൂടെ മുന്നോട്ട് പോവുക. ദൈവത്തിനെ കാണുമ്പോൾ ജസ്റ്റ് ഒരു ഓക്കെ, ഒരു ഹായ് കൊടുക്കുക, ഇത്രയും ചെയ്താൽ മതി.
ഉം.
അതിനപ്പുറത്തൊരു വേറെ ഒരു സ്പിരിച്വൽ ആവണ്ട. ഇങ്ങനെ നിങ്ങൾ ക്ലിയർ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ആളുകളെ പറ്റിക്കാനുള്ള അവസരം വരും, ചതിക്കാനുള്ള അവസരം വരും, വഞ്ചിക്കാനുള്ള അവസരം വരും, തുടങ്ങിയ അവസരങ്ങളെല്ലാം നിങ്ങൾക്ക് വരും. ഇതിനെ ഒന്നും പിക്ക് ചെയ്യാതെ അപ്പം നിങ്ങൾക്ക് ചില നഷ്ടങ്ങൾ വരും. ആ നഷ്ടങ്ങളാണ് നിങ്ങളെന്ന് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ റിയൽ പേഴ്സണായിട്ട് മാറും. അബണ്ടൻസ്, പോസിറ്റീവായ ഊർജം നമ്മളിലോട്ട് തനിയെ കണക്റ്റ് ആവും, നമ്മൾ അടുത്ത ഗ്രേഡിലോട്ട് പോകും. അതല്ലാതെ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, എൻ്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ആരെങ്കിലും ചതിക്കാനും പറ്റിക്കാനും വേദനയ്ക്ക് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഊർജം നമ്മളിലോട്ട് കണക്റ്റ് ആവും. നമ്മുടെ പോസിറ്റീവായ ഊർജം നമ്മൾ നമ്മൾ ആരെയാണ് വേദനിപ്പിച്ചത് അവരിലോട്ട് കണക്റ്റ് ആവും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മളൊരാൾക്ക് പെയിൻ കൊടുക്കാതെ ബെറ്ററായിട്ട് മുന്നോട്ട് പോവുക, ലൈഫ് അടിപൊളിയാവും.